ആണ്. ഇത്രയും ഗ്രീൻ പീസുണ്ട്. കാ കിലോ മേടിച്ച് പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും. ഓക്കെ, ഇതിൽ ഒരു ബൗളിന് 2 ബൗള് കാണും. പിന്നെ അതിന് വേണ്ട തേങ്ങയാണിത്. അരമുറിയില്ല, കുറച്ചേ ഉള്ളൂ. പിന്നെ ഒരു കുഞ്ഞ് ഇത്രയും ബൗളിൽ മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കശുവണ്ടി, 5-8 കശുവണ്ടി, ഇത്തിരി വെളുത്തുള്ളി, ഇത്തിരി ഇഞ്ചി, ഇതെല്ലാം കൂടെ നമ്മൾ മിക്സറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഓക്കെ, ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മളുടെ ഗ്രീൻ പീസ് കറിക്കുള്ള എണ്ണ ഒഴിച്ചു. ചട്ടി വെച്ചിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കടുകിടാം. നമുക്ക് എല്ലാ ആവശ്യത്തിന് കടുകിൻ്റെ ഒന്നും അളവ് പറയണ്ടല്ലോ. കടുക് പൊട്ടി. ഇനി നമുക്കിടുന്ന കുറച്ച് പെരിഞ്ചീരകം ഇടണം. അയ്യോ, ഇനി കുറച്ച് പെരിഞ്ചീരകം ഇടാം. നമുക്ക് പെരിഞ്ചീരകം ഇട്ടു. ഇനി നമ്മൾ സവാള ഇടും. സവാള ഇടാം. ഇനി കടുകിട്ടു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുകിന് ശേഷം ഇത്തിരി പെരിഞ്ചീരകം ഇട്ടു. പിന്നെ 2 ഇടത്തരം സവാളയാണ് ഞാൻ എടുത്തത്, അതിട്ടു. സവാള ഇട്ടു. ഇതിനകത്തിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം ഗൈസ്. ഇനി ഇതിനകത്ത് ഞാൻ ഇത്രയും വലിയൊരു തക്കാളി ഇടാൻ പോവാണ് ഗൈസ്. ഒരു തക്കാളി അരിഞ്ഞതിട്ടു സവാളക്കകത്തിൽ. നമ്മുടെ സവാളയും തക്കാളിയും വഴന്നു കഴിഞ്ഞു ഗൈസ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഗ്രീൻ പീസ് ഞാൻ വേറെ വെള്ളത്തിൽ, ഉപ്പ് പോലും ഇട്ടിട്ടില്ല, വേറെ വെള്ളത്തിലിട്ട് വേവിച്ചതാണ്. ഒരു ഇത് ഇത്രയുണ്ട് വെന്ത് വന്നപ്പം 100 ഗ്രാം കാണുമായിരിക്കും. അപ്പം അതിനെ ഒന്ന് വെന്തതാണ്. അതൊന്ന് ആ എണ്ണയിൽ കയറി ഒന്ന് മയങ്ങൊന്ന് ചൊങ്ങി വരട്ടെ ഗൈസ്. ഇതിൽ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ലായിരുന്നു ഗൈസ്. ഞാൻ അര കൊച്ചു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നമ്മൾ 1 ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇട്ടു. ഒരു ഒന്നൊന്നര ഇട്ടേക്കാം, 1.25. മല്ലിപ്പൊടി കൂടുതൽ വേണം, പട്ടാണി വർഗ്ഗങ്ങളല്ലേ. 1.25 ടേബിൾ സ്പൂൺ. ഇനി അടുത്തത് 1 ടേബിൾ സ്പൂൺ കാശ്മീരി, 1 2 table spoon Kashmiri chilli powder ഇട്ടു. ഇനിയും ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല. ഇനിയും ഒരു ടേബിൾ സ്പൂൺ നിറച്ചില്ല, എന്നാലും ചിക്കൻ മസാല ഇട്ടു.
ഇനി നമുക്ക് ഇളക്കാം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് പെരിഞ്ചീരകം ഇട്ട് പിന്നെ സവാള ഇട്ടു, പിന്നെ തക്കാളി ഇട്ടു, പിന്നെ പട്ടാണി ഇട്ടു. അതിന് ശേഷം പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഇതുവരെ നമ്മൾ സാധാരണ ഒരു കടലക്കറിയുടെയൊക്കെ ഒരു ഇതാണ്. ഇനിയാണ് ഇതിൻ്റെ ടേസ്റ്റ് മാറുന്നത്, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാവുന്നത്. അപ്പം നമ്മളെന്താണ് ചെയ്തത്? കുറച്ച് പച്ചത്തേങ്ങ, പിന്നെ കുറച്ച് അഞ്ചെട്ട് കശുവണ്ടി, കുറച്ച് മല്ലിയില. മല്ലിയില കുറേ കൂടുതൽ വേണം. അപ്പോൾ ഈ രുചി, ഈ കറിയുടെ ഈ മല്ലിയിലയുടെ രുചിയും ഈ വെളുത്തുള്ളി, ഇഞ്ചി, പക്ഷേ മല്ലിയില, കശുവണ്ടി ഇതെല്ലാം കൂടി ഇടുമ്പോൾ വേറൊരു രുചിയായിരിക്കും. ഇതേണ്ട കണ്ടോ, ഈ അരപ്പ് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലോട്ട് ചേർക്കുകയാണ്. ഓക്കെ, ഇനി വെള്ളം ഒഴിക്കണം. ഇതിന് വെള്ളം ഒഴിക്കാം. നമ്മൾ ഇതിനകത്തിലെ ആ മിക്സി നല്ലപോലെ വെള്ളം, മിക്സി കഴുകിയ വെള്ളം, ജാറ് കഴുകിയ വെള്ളം, മിക്സിയല്ല ജാറ്, ഇതിങ്ങനെ ഇളക്കണം. ഇനിയിപ്പം ഇത് പച്ചപ്പ് കളറാണ് അരപ്പിന്, കാരണം മല്ലിയിലയുടെയൊക്കെ കശുവണ്ടിയുടെ. ഇനിയിപ്പോൾ ഈ മസാല കിടന്ന് ഇതിൻ്റെ കളർ ഒരുമാതിരി പിങ്ക് റെഡിഷും ഒക്കെ ആയിട്ട് മാറും. ഇതിപ്പോൾ അങ്ങ് കുറുകി, വീണ്ടും കുറുകും, കാരണം കശുവണ്ടി ഇട്ടത് കൊണ്ട്. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം. ഇത് കുറുക്കി ഉണ്ടാക്കി നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇച്ചിരി വെള്ളത്തിൻ്റെ കൂടെ ആണെങ്കിൽ ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്, എല്ലാത്തിൻ്റെയും കൂടെ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കറി. ഇനി കാണിക്കാം.
ഉപ്പ് വേണം ഗൈസ്, പട്ടാണിക്ക് ഉപ്പിട്ടിട്ടില്ലായിരുന്നല്ലോ, അപ്പം ഉപ്പിട്ട് ഇനി തിളക്കട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല പാലൊഴിച്ചുണ്ടാക്കുന്ന മീൻകറി പോലെ കാണാനല്ലേ, നല്ല ഭംഗി. ആ ചട്ടിക്കകത്തിൽ ഇങ്ങനെ എന്തൊരു രസം കാണാൻ. ആഹാ ആഹാ ആഹാ. അപ്പം എല്ലാവരും വെച്ചൊന്ന് നോക്കുക. നമ്മൾ മലയാളികളുടെ രുചിയിൽ നിന്നൊരു ഇത്തിരി വ്യത്യാസമുള്ള രുചിയാണ്. വേണേ ഇതിൻ്റെ മേലെ കൂടി ഇപ്പം മല്ലിയില ഇടാം, പക്ഷേ ഞാൻ ഇടുന്നില്ല. ഓൾറെഡി മല്ലിയില അരച്ചതാണ്, ഇല്ലെങ്കിൽ മല്ലിയില കറിയായി പോകും ഗൈസ്. ഓക്കെ, thank you. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെന്തുവാ ലൈക്ക് ചെയ്യണേ പ്ലീസ്. Thank you.